നമസ്കാരം. കിം ജോങ് ഉന്നിന്റെ കടുത്ത നടപടികളുടെ പേരിൽ എന്നും വാർത്താ ലോകത്ത് നിറഞ്ഞു നിൽക്കാറുള്ള ഒരിടമാണ് utharakorea. മനുഷ്യത്വം ഇല്ലാത്ത ഭരണം കൊണ്ട് കുപ്രസിദ്ധി നേടിയും ആയുധങ്ങൾ വലിച്ചുവാരി വാങ്ങിക്കൂട്ടിയും ലോകത്തെ ഞെട്ടിക്കുന്ന രാജ്യം. കൊന്നും കൊല്ലിച്ചും ലോകത്തെ പ്രബല ശക്തിയാകാമെന്ന ഒരു ഭരണാധികാരിയുടെ അതിമോഹം അനുഭവിക്കുന്നത് ഒരു രാജ്യത്തെ മൊത്തം ജനതയാണ്. ഉത്തര കൊറിയയുടെ പ്രധാന ശത്രുവായ ദക്ഷിണ കൊറിയയുടെ മാത്രമല്ല, ലോകത്തിന്റെ ഭൂരിഭാഗം വിദ്വേഷവും വാങ്ങിക്കൂട്ടിയാണ് കിമ്മിന്റെ പല നടപടികളും നടക്കുന്നത്. ഒടുവിലായി അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും വിവരങ്ങൾ ചോർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് ചാര ഉപഗ്രഹം വിക്ഷേപിച്ചതിന് തൊട്ടു പിന്നാലെ അത് ചാരമായി തന്നെ കടലിൽ വീണതാണ് ഉത്തര കൊറിയയെ നാണക്കേടിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ, സമാധാനം ഡിക്ഷണറിയിൽ പോലും ഇല്ലാതെ എന്തിനേയും ചെറുത്ത് തോൽപ്പിക്കുമെന്ന രീതിയിൽ വാഴുന്ന ഭരണാധികാരികൾ ഉത്തര കൊറിയയെ എങ്ങോട്ടാണ് കൊണ്ടെത്തിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത കാലത്തായി ചുവന്ന ലിപ്സ്റ്റിക്കിന്റെ നിരോധനവും പ്രസിഡന്റിന്റെ കാമകേളികൾക്കായി നിയോഗിച്ച പ്ലഷർ ഗ്രൂപ്പിന്റെ വാർത്തകളുമൊക്കെ ഒന്നൊന്നായി ഉത്തര കൊറിയയിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എന്നിട്ടും കിം ജനപ്രിയ നേതാവായി തുടരുകയാണ്. കിമ്മിനെ പുകഴ്ത്തി ഫ്രണ്ട്ലി ഫാദർ പോലുള്ള വാഴ്ത്തുപാട്ടുകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ utharakorea വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. സത്യത്തിൽ utharakorea നടപ്പാക്കിയ നിയമപരിഷ്കാരങ്ങളെക്കുറിച്ച് കേട്ടാൽ ഒരുപക്ഷെ നമ്മൾ തലതല്ലിച്ചിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് പരിതപിക്കും. കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ ഉള്ള സർക്കാർ ശക്തമായ നിയമങ്ങൾ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ജനപ്രിയ ആഗോള ഫാഷൻ സൗന്ദര്യവർദ്ധക ബ്രാൻഡുകൾക്ക് ഭരണകൂടം രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിയമങ്ങൾ പാലിക്കാതെ വന്നാൽ തൂക്കുകയർ വരെ കിട്ടിയേക്കാവുന്ന കടുത്ത ശിക്ഷാരീതികളാണ് ഉത്തര കൊറിയക്കാരെ കാത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ചുവന്ന ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. അതും വളരെ വിചിത്രമായ ഒരു കാരണം കൊണ്ട്. മുതലാളിത്തത്തിന്റെ പ്രതീകമാണ് ചുവപ്പ് നിറമെന്നും അതുകൊണ്ട് ഒരു സ്ത്രീകളും ചുവന്ന ലിപ്സ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്നുമാണ് അവിടുത്തെ നിയമം. പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പോലും എയർപോർട്ടിൽ നിങ്ങളെ കാത്ത അധികൃതർ ഉണ്ടാകും തടയാൻ. ചുവന്ന ലിപ്സ്റ്റിക് ധരിക്കുന്ന സ്ത്രീകൾ വളരെ ആകർഷകമായി കാണപ്പെടുന്നുവെന്നും ഇത് രാജ്യത്തിന്റെ ധാർമ്മികതയ്ക്ക് എതിരാണെന്നുമാണ് സർക്കാർ ഉയർത്തുന്ന മറ്റൊരു വാദം. കമ്മ്യൂണിസ്റ്റ് ഡിക്റ്റേറ്റർഷിപ്പിന്റെ ഭാഗമാണ് ഭരണാധികാരിക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തുക എന്നത്. അവിടെ ശരിതെറ്റുകൾ ഇല്ല. ഭരണാധികാരിക്ക് തോന്നുന്നവരുമായി ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിൽ തെറ്റില്ല. മുൻപ് സ്റ്റാലിനും മാവോയ്ക്കും വേണ്ടി സ്കൂൾ കുട്ടികളെ വരെ വെപ്പാട്ടികൾ ആക്കിയതിൻ്റെ കഥകൾ പിന്നീട് നമ്മൾ കേട്ട് ഞെട്ടിയിട്ടുള്ളതാണ്. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന് വേണ്ടിയും അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന വിവരം കേട്ട് ലോകം ഞെട്ടിയതാണ്. ഗൂഗിളിൽ പ്ലഷർ സ്ക്വാഡ് എന്ന് സെർച്ച് ചെയ്താൽ തലകറങ്ങിപ്പോകുന്ന പല വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കിമ്മിനെ സുഖിപ്പിക്കാനായി പ്ലഷർ സ്ക്വാഡ് ഉണ്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തിയത് അതിലുണ്ടായിരുന്ന ഒരു സ്ത്രീ തന്നെയാണ്. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട യയോൻമി പാർക്ക് എന്ന യുവതിയാണ് കിമ്മിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറം ലോകത്ത് എത്തിച്ചത്. ഇപ്പോൾ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ഭയത്തോടെയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിവർഷം കിമ്മിന്റെ കാമകേളികൾക്കായി 25 കന്യകകളായ യുവതികളെ തിരഞ്ഞെടുക്കാറുണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ. പെൺകുട്ടികളുടെ സൗന്ദര്യം, രാഷ്ട്രീയ വിധേയത്വം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്ലഷർ സ്ക്വാഡിലേക്കുള്ള കന്യകമാരെ തിരഞ്ഞെടുക്കുന്നത്. പ്ലഷർ സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ പെൺകുട്ടികളെ 3 ഗ്രൂപ്പുകളിലായിട്ടാണ് തിരിക്കുന്നത്. ആദ്യത്തെ 2 ഗ്രൂപ്പിലുള്ളവർക്ക് പാട്ട്, നൃത്തം, മസാജ് എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകും. മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ളവരുടെ ചുമതല കിമ്മുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നതാണ്. ഇത്തരത്തിൽ കന്യകകളെ തിരഞ്ഞെടുക്കുന്നതിനായി കിമ്മിന്റെ കിങ്കരന്മാർ സ്കൂളുകളിലും കോളേജുകളിലും കയറിയിറങ്ങാറുണ്ടെന്ന വാർത്ത അറപ്പോടെയല്ലാതെ കേൾക്കാനാകില്ല. 25 വയസ്സ് കഴിഞ്ഞാൽ പ്ലഷർ സ്ക്വാഡിൽ നിന്ന് വിരമിക്കാം. കിമ്മിന്റെ കിങ്കരന്മാരാണ് പിന്നീട് ഇവരുടെ കാര്യങ്ങൾ നോക്കുക. ഇത്തരം ഗുരുതര പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുമ്പോഴും എന്തുകൊണ്ടാ ഇതിനെതിരെ ജനങ്ങൾ ശബ്ദമുയർത്തുന്നില്ല എന്ന ചോദ്യം ഉണ്ടായേക്കാം. അവിടെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഭയം. ഭയപ്പെടുത്തിയാണ് കിമ്മും കൂട്ടരും അവിടെ ആധിപത്യം ഉറപ്പിക്കുന്നത്. ഇക്കാര്യങ്ങൾ പലപ്പോഴും ലോകം അറിയാറില്ല. കാരണം ഇന്റർനെറ്റ് സേവനം അവിടെ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. സാധാരണക്കാർക്ക് ഇന്റർനെറ്റ് എന്നത് ഒരു സ്വപ്നം മാത്രമാണ്. സ്വകാര്യതയ്ക്ക് യാതൊരു വിലയുമില്ലാത്ത ഉത്തര കൊറിയയിൽ ഇന്റർനെറ്റ് സൗകര്യമുള്ള കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അയാൾ അവിടെ വിലയേറിയ വ്യക്തി കൂടിയാണ്. കാരണം കമ്പ്യൂട്ടർ ഉപഭോക്താക്കളുടെ എണ്ണം 11.5 കോടിയിൽ അധികമാണെങ്കിലും ഇന്റർനെറ്റ് സൗകര്യമുള്ള കമ്പ്യൂട്ടറുകളുടെ എണ്ണം വെറും 1000-ൽ താഴെ മാത്രമാണ്. ഒഫീഷ്യലുകൾക്കും രാജ്യത്ത് സർക്കാർ അനുമതിയോടെ എത്തുന്ന ഡിപ്ലോമാറ്റുകൾക്കും നെറ്റ് കണക്ഷൻ കൊടുക്കാറുണ്ട്. മറ്റാർക്കും ഇന്റർനെറ്റ് എന്നത് കിട്ടാറില്ല. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും കടുപ്പമേറിയ റോഡ് നിയമങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ് utharakorea. ഔദ്യോഗിക പദവി വഹിക്കുന്നയാൾക്ക് മാത്രമാണ് ഉത്തര കൊറിയയിൽ കാർ വാങ്ങാൻ സാധിക്കുക. ഇതിന് പിന്നിലുള്ള കാരണവും വിചിത്രമാണ്. ഏതാനും ചില രാജ്യങ്ങളുമായി മാത്രമാണ് utharakorea സാമ്പത്തിക ഇടപാടുകൾ നടത്തി വരാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തം ജനതയ്ക്ക് ആവശ്യമായ ഭക്ഷണം പോലും നൽകാൻ പലപ്പോഴും രാജ്യം ബുദ്ധിമുട്ടുകയാണ്. തൽഫലമായി കാറുകൾ എന്നാൽ ആഡംബരത്തിന്റെ പ്രതീകമായിട്ടാണ് ആ രാജ്യം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് കാർ വാങ്ങാൻ സാധിക്കില്ല. പലയിടങ്ങളിലും യാത്രാനുമതി പോലും നിഷേധിച്ചിട്ടുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഉത്തര കൊറിയയിലെ ക്രൂരമായ ശിക്ഷാരീതികളെക്കുറിച്ചും പലരും കേട്ട് കാണും. ഒരുപക്ഷെ അത് കേട്ടാൽ ശ്വാസം തന്നെ പോകും. മറ്റു രാജ്യങ്ങളിൽ എവിടെയും കാണാൻ സാധിക്കാത്ത ക്രൂരതകൾ നിറഞ്ഞ ശിക്ഷകളാണ് തടവുകാർക്ക് ഇവിടെ കിട്ടുന്നത്. നട റോഡിൽ വെച്ചും പൊതുസ്ഥലങ്ങളിൽ വെച്ചും തടവുകാരെ കെട്ടിയിട്ട് വെടിയുതിർത്ത് കൊല്ലുന്നതാണ് കിമ്മിന്റെ ശിക്ഷാരീതികളിൽ ഒന്ന്. സ്വന്തം അമ്മാവനെ വെട്ടിനുറുക്കി മുതലക്കിട്ടുകൊടുത്തതായുള്ള ഒരു പേരുദോഷമുള്ളയാളാണ് Kim Jong Un. കുടുംബത്തിലെ എതിരാളികളെ പോലും അയാൾ കാലപുരിക്ക് അയക്കുമ്പോൾ സാധാരണക്കാരന് പേടിയോടെ അല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ കുറ്റകൃത്യങ്ങളും കുറവാണ്. അവിടെ ഒരാൾ കുറ്റം ചെയ്താൽ കുടുംബത്തിലെ മുഴുവൻ പേരെയും തടങ്കലിലാക്കുന്ന വിചിത്ര നിയമവും അവിടെയുണ്ട്. തടവുകാർക്ക് 16 മണിക്കൂറാണ് ജോലി സമയം.
വിശ്രമിക്കാൻ പോലും ഒരു ഇടവേള കിട്ടിയെന്ന് വരില്ല. ഭക്ഷണവും കണക്കിന് തന്നെ. എലികളെയാണ് പ്രത്യേകമായ ഭക്ഷണമായി തടവുകാർക്ക് നൽകുന്നത്. മുതിർന്ന സൈനികർക്ക് സ്ത്രീ തടവുകാരെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ പ്രത്യേക അനുമതിയും നൽകിയിട്ടുണ്ട്. ഗർഭം ധരിക്കുന്ന സ്ത്രീകളെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും ചെയ്യും. കഠിന ശിക്ഷകളുടെ ഫലമായി ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ എലികൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്യും. ഐക്യരാഷ്ട്രസഭയും ലോകത്തെ എല്ലാ സമാധാനവാദികളും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നെങ്കിലും രാജ്യത്തിനെതിരെ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടും ഇതൊന്നും കിമ്മ കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. മുടി വെട്ടുന്നതിന് പോലും രാജ്യത്ത് നിയന്ത്രണങ്ങളുണ്ട്. അനുവദനീയമായ ഹെയർ സ്റ്റൈലുകൾ അടങ്ങിയ മാർഗനിർദ്ദേശം തന്നെ ഭരണകൂടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്ക് 10ഉം സ്ത്രീകൾക്ക് 18ഉം ഹെയർ സ്റ്റൈലുകളാണ് നൽകിയിട്ടുള്ളത്. അതനുസരിച്ച് മാത്രമേ അവിടെ മുടി വെട്ടാൻ പോലും പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയിൽ എല്ലാവരെയും ഒരുപക്ഷെ ഒരേ ഫോർമാറ്റിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കാര്യത്തിന് മാത്രം ഉത്തര കൊറിയയിൽ യാതൊരു മുട്ടും തടസ്സവുമൊന്നുമില്ല. അതാണ് ആയുധങ്ങൾ. ആണവശക്തിയായ utharakorea ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലുകളുടെയും അതുപോലെ തന്നെ ഏറ്റവും പുതിയ റോക്കറ്റുകളുടെയും ഒരു കലവറ തന്നെയാണ്. ഈ സൈനിക ശക്തി കാണിച്ചാണ് Kim Jong Un ലോകത്തെ വിറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കിമ്മിന്റെ പ്രവർത്തികൾ പലപ്പോഴും നമ്മളെ ചിരിപ്പിക്കാറുമുണ്ട്, അതുപോലെ തന്നെ പരിഹാസങ്ങൾക്ക് ഇടയാക്കാറുമുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ചാരമായി കടലിൽ ഇപ്പോൾ വീണത്. ചാര ഉപഗ്രഹം പരാജയപ്പെട്ട് താഴെ വീണപ്പോൾ ഉടൻ തന്നെ മറുപടി നൽകുകയാണ് Kim Jong Un. ശക്തമായി തിരിച്ചു വരും എന്നാണ് Kim Jong Un ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയിൽ നിന്നുണ്ടാകുന്ന ഓരോ വാർത്തകൾക്കും കാതോർക്കുകയാണ് ലോകം.